നമസ്കാരം. ഇന്നും എനിക്ക് പറയാനുള്ളത് രണരണി ഭാവ പൊരുത്തം എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാരും ജാതകം നോക്കുന്നത് നക്ഷത്ര പൊരുത്തവും അതേപോലെ പാപമൂല്യവും നോക്കിയാണ്. നക്ഷത്ര പൊരുത്തവും പാപമൂല്യവും നോക്കിയല്ല വിവാഹം നടത്തേണ്ടത്. നക്ഷത്ര പൊരുത്തത്തിനകത്ത് ഒരു അടിസ്ഥാനവുമില്ല. രാശി, രാശിയാധിപൻ, വശ്യം, യോനി, ഗണം എന്നൊക്കെ പറയുന്ന എന്തോ സംഭവമാണെന്നാണ് ആൾക്കാരുടെ വിചാരം. അങ്ങനെയല്ല സംഭവം. യഥാർത്ഥത്തിൽ നല്ല ഗ്രഹനിലയിലെ ഏഴാമത്തെ ഭാവമാണ് വിവാഹഭാവം. അത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത്. ഒരു കാരണവശാലും Lagnam കൊണ്ട് തന്നെയാണ് നോക്കേണ്ടത്. ചന്ദ്രാലും ശുക്രാലും നോക്കേണ്ട ആവശ്യമില്ല. വെറുതെ അനാവശ്യമായിട്ട് മറ്റ് രണ്ട് ഘടകങ്ങളും കൂടി നോക്കി പല ഭാവങ്ങളും ചിന്തിച്ച് അവിടെയെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. ആ തരത്തിലുള്ള വിവാഹപ്പൊരുത്തമല്ല നോക്കേണ്ടത്. അങ്ങനെ കാണുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ജാതകം അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ കൂടെ രണരണി ഭാവ പൊരുത്തം എന്താണ്, എങ്ങനെയാണ് നോക്കുന്നത് എന്ന് കൂടി ഒന്ന് ഈ ഗ്രഹനിലകളിൽ രണ്ട് Grahanila ഞാനൊന്ന് പ്രസന്റ് ചെയ്യുകയാണ്. അതിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് 24/5/2000 ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ആ പെൺകുട്ടിയുടെ Lagnam മേടലഗ്നമാണ്. ലഗ്നത്തിൽ ശനി, ഗുരു രണ്ട് ഗ്രഹങ്ങൾ ലഗ്നത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, കുജൻ, ബുധൻ, ശുക്രൻ, നാലിൽ സർപ്പൻ, പത്തിൽ കേതുവും ചന്ദ്രനും. അതായത് മേടലഗ്നത്തിൽ ജനിച്ച കുട്ടിയാണ്. ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ഏഴാം ഭാവാധിപനും ലഗ്നാധിപനും യോഗം ചെയ്ത് നിൽക്കുകയാണ് രണ്ടില്. അതായത് 7 ശൂന്യം എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു തിരിച്ചറിവും കൂടി വരണം. ഏതൊരു കാര്യം നോക്കുമ്പോഴും അവരുടെ ഏത് ഭാവത്തിലേക്ക് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നോ ആ ദൃഷ്ടിയുടെ യോഗവും വരും. അതേപോലെ തന്നെ ഭാവാധിപനും ലഗ്നാധിപനും ആയിട്ട് ബന്ധം വന്നാലും ഭാവാനുഭവം ഉണ്ടാകും. അപ്പൊ ഈ ശൂന്യത എന്നൊക്കെ പറഞ്ഞ് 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 ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ജ്യോത്സ്യന്മാരെ പറ്റിക്കുന്നതിന് പോയി നിന്ന് കൊടുക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസാണ്. രണ്ട് കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് ഉള്ള നിജസ്ഥിതി അറിയിക്കാനും കൂടിയാണ് ഞാൻ ഇത് ഇവിടെ പറയുന്നത്. അതായത് ഏഴിലേക്ക് ശനിയും വ്യാഴവും കൂടി നോക്കുന്ന ഒരു ഗ്രഹനിലയാണ് ഈ പെൺകുട്ടിയുടേത്. ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ബന്ധം വരുന്നു, വ്യാഴത്തിന്റെയും ബന്ധം വരുന്നു. ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴമാണ് ഈ സ്ത്രീ ജാതകത്തിൽ. പിന്നെ ലഗ്നാധിപനും ഏഴാം ഭാവാധിപനും യോഗം ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക അനുഭവ യോഗം ഇവിടെ ഉണ്ട്.
അതുകൊണ്ട് ഈ ഭാവം അനുഭവത്തിൽ വരുമ്പോൾ ഒരു ശനിയുടെ ബന്ധവും കൂടി ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു പുരുഷ ജാതകമാണ് എന്ന് കൂടി നോക്കാം. പുരുഷ ജാതകത്തിന്റെ 2/9/94 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. മകരലഗ്നമാണ്. ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപനായ ചന്ദ്രൻ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ ചന്ദ്രൻ നിൽക്കുന്നു. അത് കൂടാതെ എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു ശുഭത്വം, ഒരു ബലമുള്ള പുരുഷ ജാതകമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ തന്നെയാണ് ശുക്രൻ. അതായത് പുരുഷ ജാതകത്തിൽ ഏറ്റവും ബലം വേണ്ടുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ബലവാനാണ്, മാളവ്യ യോഗം കൊടുക്കുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലഗ്നാധിപൻ ശനി തന്നെ സ്വന്തം രാശിയിൽ നിൽക്കുന്നു. അതേപോലെ ചന്ദ്രൻ ഏഴാം ഭാവാധിപൻ സ്വന്തം രാശിയിൽ, സൂര്യൻ അഷ്ടമാധിപൻ ആണെങ്കിലും സ്വന്തം രാശിയിൽ, ബുധൻ ഭാഗ്യാധിപനാണ്, സ്വന്തം രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. അതേപോലെ വ്യാഴം കേന്ദ്രത്തിൽ നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് അനുഭവ ഗുണങ്ങളുള്ള ഒരു ഗ്രഹനിലയാണ്. കേസരി യോഗം ചെയ്തിരിക്കുന്ന ഒരു ഗ്രഹനിലയാണ്. ആ പാർട്ട്ണറെ ഈ പാർട്ട്ണറുമായിട്ട്, ഈ പെൺകുട്ടിയുടെ ജാതകവുമായിട്ട് ചേർത്തത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ ദശാകാലങ്ങൾ, രണ്ടുപേരുടെയും ദശാകാലങ്ങൾ അനുഭവത്തിൽ വരുന്ന ദശാകാലങ്ങളാണ്. ഏറ്റവും അനുകൂലമായ ദശാകാലങ്ങളും കൂടി വന്നു. രണ്ടുപേരുടെയും ദശാകാലങ്ങൾ അനുകൂലമാണ്. അതേപോലെ തന്നെ പിന്നെ വിവാഹഭാവം അനുകൂലമാണ്. ഇനി സന്താനഭാവം അനുകൂലമാണ്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ബലവാനാണ്. പെൺകുട്ടിയുടെ അഞ്ചാം ഭാവാധിപനും ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്നു. ലഗ്നാധിപൻ തന്നെ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതേപോലെ വ്യാഴവും അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നു. അപ്പൊ സന്താനഭാവവും അനുകൂലമായിട്ട് വന്നു. ആദ്യം നോക്കേണ്ട വിവാഹഭാവം, അടുത്തത് നോക്കേണ്ട സന്താനഭാവം. സ്ത്രീ ജാതകത്തിലെ ചന്ദ്രൻ ബലവാനാണോ, പുരുഷ ജാതകത്തിലെ ശുക്രൻ ബലവാനാണോ, വിവാഹ സന്താനക്കാരകൻ വ്യാഴം ബലവാനാണോ? ഇതാണ് പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത്. അടുത്തത് നമുക്ക് ചിന്തിക്കേണ്ടത് Ranaranee Bhavam, Muchual Attraction. ഇവർ തമ്മിലുള്ള അട്രാക്ഷൻ എങ്ങനെയായിരിക്കും? യഥാർത്ഥത്തിൽ അതൊരു വലിയ അനുഭവം തന്നെയാണ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതാണ് Ranaranee Bhavam. വശ്യപ്പൊരുത്തം, യോനിപ്പൊരുത്തം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക് ഒന്നും പോകേണ്ട, ഗ്രഹനിലയാണ് അതെല്ലാം തരുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വശ്യപ്പൊരുത്തം എന്ന് പറയുന്നതിന്റെ ഒരു അട്രാക്ഷന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. പെൺകുട്ടിയുടെ ലഗ്നാധിപൻ ചൊവ്വയാണ്. അതിന്റെ ഉച്ചരാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിലാണ് ആൺകുട്ടിയുടെ Lagnam വന്നിരിക്കുന്നത്. അതാണ് ഒരു മ്യൂച്വൽ അട്രാക്ഷന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ പെൺകുട്ടി പുരുഷ ജാതകത്തിലെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശി, അല്ലെങ്കിൽ പുരുഷ ജാതകത്തിന്റെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശി, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപന്റെ നിൽക്കുന്ന രാശി, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപന്റെ ഉച്ചരാശി, അല്ലെങ്കിൽ ശുക്രൻ നിൽക്കുന്ന രാശി, ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷെ പുരുഷന്റെ ജാതകത്തില് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ തന്നെ Lagnam വന്നിരിക്കുന്നു. ഇവിടെ സ്ത്രീ ജാതകത്തിൽ ലഗ്നാധിപന്റെ ഉച്ചരാശി Lagnam വന്നു. അതേപോലെ പുരുഷ ജാതകത്തിലും ലഗ്നാധിപൻ നിൽക്കുന്ന രാശി, Lagnam നിൽക്കുന്ന രാശിയിൽ ചന്ദ്രൻ വന്നു. പിന്നെ ചന്ദ്രാൽ പരസ്പരം 7-ൽ ചന്ദ്രൻ വന്നിരിക്കുന്നു, സമസപ്തമം എന്നൊക്കെ പറയും. അത് ഒരു യോഗമായിട്ട് പറയുമ്പോഴും പിന്നെ ശത്രുഗ്രഹങ്ങളാണ്, ശത്രു ഭാവാധിപന്മാരാണ് രണ്ടുപേരുടെയും രാശിയുടെ അധിപന്മാർ എന്നൊക്കെ പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്തുന്ന ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മനസ്സുകൊണ്ടുള്ള അട്രാക്ഷൻ അത് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അതാണ് നമുക്കിവിടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അതേപോലെ തന്നെ ഇനി ഒരു ഗ്രഹനിലയും കൂടെ ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. 12/12/96 ജനിച്ച വിവാഹിതരായി കുറേയേറെ നാളുകളായ ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയാണ്. അതേ ജനിച്ച ഒരു സ്ത്രീ ജാതകവും 11/5/92 ജനിച്ച ഒരു പുരുഷ ജാതകവുമാണ്. സ്ത്രീ ജാതകത്തിന്റെ ലഗ്നത്തിന്റെ 7-ാം ഭാവവും 8 ഒഴിഞ്ഞു കിടക്കുന്നു. പുരുഷന്റെ ജാതകത്തിൽ 7 ഒഴിഞ്ഞു കിടക്കുന്നു. 8-ല് ചൊവ്വ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച ഒരു ഗ്രഹനിലയാണ്. ഞാൻ പറഞ്ഞു 8-ലെ ചൊവ്വയൊന്നും ഇവിടെ നോക്കേണ്ട ആവശ്യമില്ല. ചൊവ്വയുടെ ദശാകാലം പോലും വരുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാ 8-ൽ ഈ ചൊവ്വയുടെ പിന്നാലെ പോകുന്നത്? ചൊവ്വയെ ആദ്യമേ ഗ്രഹനിലയിൽ ആദ്യത്തെ ചൊവ്വ എവിടെ നിൽക്കുന്നു എന്ന് കണ്ട് രേഖപ്പെടുത്തുന്ന ആ സിസ്റ്റം അവസാനിപ്പിക്കുക, അതല്ല വേണ്ടുന്നത്. വിവാഹഭാവം എവിടെയാണ്, വിവാഹഭാവത്തിന്റെ അധിപൻ എവിടെയാണ്, വിവാഹഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം ഏതാണ്, ഇതൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. 7-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 11 ലാഭസ്ഥാനത്ത് ഉപജയ രാശിയിലാണ് നിൽക്കുന്നത്. അതേപോലെ സ്ത്രീ ജാതകത്തിൽ 7-ലേക്ക് ലഗ്നാധിപൻ തന്നെ ശുക്രന്റെ തന്നെ ദൃഷ്ടിയുണ്ട്, കൂടാതെ വ്യാഴത്തിന്റെയും ദൃഷ്ടിയുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ 7-ന് ഒരു ബലം, പുരുഷന്റെ ജാതകത്തിന് സ്ത്രീ ജാതകത്തിന് ഒരു ബലമുള്ള 7ആണ്. പുരുഷ ജാതകത്തിൽ 7-ാം ഭാവത്തിലേക്ക് ചന്ദ്രനും വ്യാഴവും നോക്കുന്നു എന്നുള്ളത്. 7-ാം ഭാവാധിപൻ 6-ലെ ഉപജയ രാശിയിലാണ് നിൽക്കുന്നത്. 6 ഒരു ദുസ്ഥാനമായിട്ട് നമുക്ക് ഇവിടെ കാണുന്നതിനാണ്. 6 ഒരു ദുസ്ഥാനം തന്നെയാണ്. രോഗക്കാരി ചിന്തിക്കുമ്പോൾ അത് രോഗകാരകനായ ശനി 6-ൽ നിൽക്കുന്നു, അതൊരു പ്രശ്നമാണ്. പക്ഷേ വിവാഹ കാര്യത്തിന് 8-ൽ പോയാലാണ് നമുക്ക് ദോഷം. 8-ലും 12-ലും വിവാഹഭാവത്തിന്റെ അധിപൻ പോയാൽ നമുക്ക് ദോഷമായിട്ട് തന്നെ ചിന്തിക്കാം. ഇത് 7-ാം ഭാവാധിപൻ 6-ൽ വന്നതുകൊണ്ട് വിവാഹത്തിന് ശേഷം അഭിവൃദ്ധിയൊക്കെ വരാൻ യോഗമുള്ള ഒരു പുരുഷ ജാതകമാണ്. അതേപോലെ ദശാകാലങ്ങളെല്ലാം ഇവർ തമ്മിലുള്ളത് വരുന്ന ദശാകാലം, ഫ്യൂച്ചറിലെ ദശാകാലങ്ങളെല്ലാം ഉത്തമമായിരുന്നു. അപ്പൊ 7-ാം ഭാവം ഉത്തമം, സന്താനഭാവം അതിലേറെ ഉത്തമം. അഞ്ചാം ഭാവത്തിലേക്ക് അഞ്ചാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം തന്നെ നോക്കുന്ന പുരുഷ ജാതകമാണ്. ശുക്രൻ ബലവാനാണ്, ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നു. ഒരു ചന്ദ്രനൊരു ശനിബന്ധമുണ്ടെങ്കിലും അഞ്ചാം ഭാവസംബന്ധമായ അനുഭവ യോഗമുള്ള ഒരു ഗ്രഹനിലയാണ്. അഞ്ചാം ഭാവം ശൂന്യമല്ല.
അങ്ങനെ വന്നപ്പോൾ സന്താന ഭാവത്തിന്റെ അനുഭവയോഗമുണ്ട്. ഇവർക്ക് 2 കുട്ടികളുമുണ്ട്. അതേപോലെ തന്നെ ഘടനാപൊരുത്തം, രണരണി ഭാവപ്പൊരുത്തം, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ട് ചിന്തിക്കാനുള്ളത്. പെൺകുട്ടിയുടെ ലഗ്നത്തിന്റെ 7-ാം ഭാവം ചൊവ്വയാണ്, ചൊവ്വയുടെ രാശിയാണ്. 7-ാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ പുരുഷന്റെ Lagnam വന്നിരിക്കുന്നു. അതേപോലെ തന്നെ പുരുഷന്റെ ലഗ്നാധിപൻ സൂര്യൻ നിൽക്കുന്ന രാശി വന്നിട്ടില്ല. 7-ാം ഭാവാധിപൻ ശനിയുടെ, പുരുഷന്റെ 7-ാം ഭാവാധിപൻ ശനിയുടെ ഉച്ചരാശിയിൽ സ്ത്രീയുടെ Lagnam വന്നിരിക്കുന്നു. ഇത് ഒരു ഘടനാപൊരുത്തം, രണരണി ഭാവപ്പൊരുത്തം എന്നുള്ളതാണ്. ചന്ദ്രന്റെ പിന്നാലെ പോയി, അതായത് നക്ഷത്രമാണ് ചന്ദ്രൻ, കൂറ് എന്ന് പറയുന്നത് നക്ഷത്രം നിൽക്കുന്ന രാശിയാണ് കൂറ്. ആ കൂറിന്റെ പിന്നാലെ പോയിട്ട് ഷഷ്ടാഷ്ടമ ദോഷം, അതേപോലെ പിന്നെ 3, 5, 7 നക്ഷത്രങ്ങൾ പാടില്ല, Madhyamarajju നക്ഷത്രങ്ങൾ പാടില്ല, വേദ നക്ഷത്രം പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുമ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കുട്ടികളുടെ വിവാഹ ജീവിതം താമസിച്ചു കൊണ്ടിരിക്കുകയാണ്, വിവാഹ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഗ്രഹനിലയ്ക്കല്ല പ്രാധാന്യം നക്ഷത്രങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ട, ഗ്രഹനിലയ്ക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വിവാഹഭാവം 7ആണ്, 8ലേക്കല്ല പോകേണ്ടത്. ഇവിടെ 8ലേക്ക് പോയി ആൺകുട്ടിയുടെ ജാതകത്തിലെ 8ൽ നിൽക്കുകയാണ് ചൊവ്വ. 8ൽ ചൊവ്വ നിന്നിട്ട് അഷ്ടമാധിപൻ ആണ് ചൊവ്വയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ആവശ്യമില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ആളിന്റെ ജാതകപ്രകാരം അനുകൂലമായിട്ടുള്ള ദശാകാലങ്ങളാണ് പിന്നെ വരുന്നത്. ഗോചരത്തിൽ ചൊവ്വ ആ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഏത് മനുഷ്യർക്കായാലും, അത് ഏത് ലഗ്നക്കാർക്കായാലും ചൊവ്വ അഷ്ടമത്തിൽ കൂടി ഗോചരത്തിൽ സഞ്ചരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അത് ലഗ്നാൽ തന്നെ ഗോചരം ചിന്തിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ലഗ്നാൽ ചിന്തിക്കുമ്പോൾ ഏത് ഭാവത്തിന്റെ ആധിപത്യമാണ് ആ ഓരോ ഗ്രഹത്തിന് കിട്ടുന്നതോ അതിന്റെ ഫലങ്ങളും കൂടി ചേർത്താണ് ഗോചരം ചിന്തിക്കേണ്ടത്. നക്ഷത്രവും കൂറും വെച്ചിട്ടാണ് എല്ലാവരും ഗോചരം ചിന്തിക്കുന്നത്. അത് എല്ലാ നക്ഷത്രക്കാർക്കും ഒരു ഫലം, 5 വയസ്സിനും 50 വയസ്സിനും ഒരു ഫലം പറയുന്നതിന് യോജിപ്പില്ല. അതുപോലെ ഗോചരം പോലും നമ്മൾ അനുഭവത്തിൽ ചിന്തിക്കുന്നത് എന്തിക്കൊണ്ടെന്ന് വെച്ചാൽ, ഇവിടെ 8-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഗോചരത്തിന്റെ കാര്യം പറഞ്ഞത്. 8ലെ ചൊവ്വയെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ 7-ാം ഭാവമാണ് വിവാഹഭാവം, അവിടേക്കാണ് നമുക്ക് നോക്കേണ്ടത്. ഇപ്പൊ ഇവിടെ ഒരു 2 ശുഭന്മാരാണ് ലഗ്നത്തിൽ നിൽക്കുന്ന പുരുഷ ജാതകത്തിലെങ്കിലും അവിടെ ഒരു ചെറിയ കുറവുണ്ട്.
ഈ വ്യാഴം അഷ്ടമാധിപൻ കൂടിയാണ് എന്നുള്ള ഒരു പരിഗണന നമ്മൾ അവിടെ കൊടുക്കണം. അങ്ങനെ വരുമ്പം പക്ഷെ ബാലൻസിങ് ആയിട്ടുള്ളൊരു സ്ത്രീ ജാതകമാണ്. അത് മാത്രമല്ല, ഈ Muchual Attraction ഇവർ തമ്മിലുള്ളത് കൊണ്ട് ഒരു നാള് പോലും അത്യാവശ്യം എന്തെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുടെ പിണക്കം എന്തെങ്കിലും വന്നാലും അകന്ന് പോകാതിരിക്കുക, അകന്ന് പോകില്ല. അതാണ് ഏറ്റവും പ്രധാനം നമുക്ക്. അതാണ് വശ്യതയും യോനിപ്പൊരുത്തവും എല്ലാം ഇവിടെയാണ് ലിങ്കാവുന്നത്. അല്ലാതെ നക്ഷത്രത്തിന്റെ കുറച്ച് പേരുകൾ പറഞ്ഞിട്ട് രാശി, രാശിയാധിപൻ, വശ്യം, ഗണം, യോനി, ഗണം, മനുഷ്യഗണവും അസുരഗണവും ചേരൂല, ദേവഗണവും അസുരഗണവും ചേരൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ പറയുന്ന ജനങ്ങൾ തന്നെ ഉണ്ട്. പുസ്തകത്തിലൊക്കെ വായിച്ചിട്ട് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചതിൻ്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാ. ഒരു നക്ഷത്രത്തിനും ഒരു സ്വഭാവമില്ല. നക്ഷത്രത്തിന് ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നതനുസരിച്ച് സ്വഭാവങ്ങൾക്ക് വ്യത്യാസം. അത് Lagnam, ഓരോ ജനിക്കുന്ന ലഗ്നത്തിൻ്റെ അനുസരിച്ചിരിക്കുകയാണ് ആ സ്വഭാവങ്ങളെല്ലാം എന്നുകൂടി മനസ്സിലാക്കുക. അപ്പൊ Ranaranee Bhavam എന്താണ് എന്ന് പലരും എനിക്ക് മെസ്സേജ് ഇട്ട് പല പ്രാവശ്യം ചോദിച്ചിരുന്നു. അതിനെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിനോടൊപ്പം രണ്ട് Grahanila യും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഇന്നത്തെ എൻ്റെ ഇവിടെ ഒരു പ്രസൻറ്റേഷനായിട്ട് ഞാൻ കാണുന്നത്.